ഇനി നാടൻ കോഴി.
നാടൻ കോഴി. ഇതിനകത്ത് നാടനുണ്ടല്ലോ, ഇതിനകത്ത് നാടനുണ്ട്.
ഇതിനകത്തുണ്ട്.
ഇത് ഏതൊക്കെ നാടനും കണ്ട്
ആ കരിങ്കോഴി.
കരിങ്കോഴിയുണ്ട്. കുഞ്ഞിലെ മേടിച്ചായിരുന്നു ഇവിടെ?
അല്ല, രണ്ട് മാസമൊക്കെ പ്രായം.
ഉം രണ്ടു മാസം പ്രായമുള്ളൂ. ഇതിന്
ആ, ഒരു മാസം ആറായി.
ഒരു മാസം ആറായി ഉണ്ടല്ലേ?
ഉണ്ട്.
ഉം ഇതിനെല്ലാം അന്നേരം ആവശ്യക്കാർക്ക് ഒരുമിച്ച് കൊടുക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ.
ഇല്ല, കൂടെ ഒത്തിരി ഉള്ള.
ഓ, കാല രോമം കൂടുതലുള്ള അല്ലേ?
ആ ആണ്.
ഇത് പടയിരിക്കും അതിനകത്തല്ലേ?
ആണ്.
അത് മുട്ട ഇട്ട് അത് തന്നെ അങ്ങ് ഇരിക്കും.
ആ.
അതിന്റെ മുട്ട. ഹായ്, നമസ്കാരം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ആദ്യം തന്നെ ലൈക്ക് ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടും സപ്പോർട്ട് ചെയ്യണം. ഇന്ന് നമ്മൾ ചിങ്ങോലി നങ്ങേർകുളങ്ങര ഭാഗത്തൊരു അഭിഷേക് എന്ന് പറഞ്ഞ പയ്യനെ കോഴിയെ വളർത്തുന്നുണ്ട്. കുറേ ഐറ്റം കോഴികളെ വളർത്തുന്നുണ്ട്. അന്നേരം അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അന്നേരം നമുക്ക് അഭിഷേകിൻ്റെ അടുത്ത് ചെന്ന് കോഴിയുടെ വിശേഷങ്ങൾ ഇറക്കാം. അവർ അട വെച്ച് കുഞ്ഞുങ്ങളെയൊക്കെ അവിടെ തന്നെ ചെന്ന് മേടിക്കുന്ന ഒരുപാട് ഓർഡറുണ്ട്, അങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്. പുറത്തു കൊടുക്കാൻ അങ്ങനെ ഇല്ല. അത് കാരണം നമ്പറൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. അന്നേരം ആ പയ്യൻ്റെ കൊച്ച് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനെ, ആ പയ്യൻ വളർത്തുന്ന കുറച്ച് ഐറ്റം കോഴികളെ നമുക്ക് കാണാം, പരിചയപ്പെടാം. അന്നേരം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. മോനെ പേരെന്തായിരുന്നു മോൻ്റെ?
ഹായ്. അഭിഷേക്.
അഭിഷേക്. എത്രല്ല പഠിക്കുന്നത്?
പത്തിൽ.
പത്തില. ഏ സ്കൂളിലാ?
Saint Thomas.
Saint Thomas. ആണോ കോഴിയൊക്കെ വളർത്തുന്നത് അതോ അമ്മയാണോ?
ആ, അമ്മ, ഞാൻ.
അമ്മയും മോനും എല്ലാവരും നോക്കും ഇല്ലയോ? വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
ഞാൻ, അനിയത്തി, അച്ഛൻ ഗൾഫിലാ.
ആ,
പിന്നെ ഒരു ആന്റി ഉണ്ട്.
അച്ഛൻ്റെ പേരെന്തോ?
ഏ ബിജു.
അച്ഛൻ്റെ പേരെന്തോ? ബിജു. അന്നേരം മോനും നിങ്ങളെല്ലാവരും കൂടെ കോഴിയെ വളർത്തുന്നത്.
ഉം.
അന്നേരം നമുക്ക് കോഴിയെല്ലാം ഒന്ന് പരിചയപ്പെടുത്താം.
ഉം.
അന്നേരം നമുക്ക് വി വി ത്രീ എയ്റ്റ് കോഴിയെ പരിചയപ്പെടാം. എന്താ ഇത് എത്ര ആളായി മോൻ മേടിച്ചിട്ട് വി ത്രീ എയ്റ്റ് കോഴി?
ഉം. കുറച്ച് നാളായിട്ടുണ്ട്.
ആ, ഇത് എത്ര മാസം മുട്ട ഇട്ടിപ്പോ?
ഉം.
ഇതിപ്പോ എത്ര മാസം ആയി ഇതിനെ മേടിച്ചിട്ട്?
മേടിച്ചിട്ട് രണ്ട് വർഷം.
രണ്ടു വർഷമാണോ?
ഉം.
ഇത് എവിടുന്ന് മേടിച്ചേ?
ഇത് ചെങ്ങന്നൂർ.
ആ, ഇത് ഡെയിലി എല്ലാം മുട്ട ഇടുന്നുണ്ടോ?
ഉണ്ട്.
എത്ര കോഴിയുണ്ട് ഇവിടെ?
ഇവിടെ ഉം, അമ്പതെണ്ണം.
എത്ര? അമ്പതാണോ?
ആ.
അമ്പത് കോഴിയുണ്ട് അല്ലേ?
ഉം.
പിന്നെ ഏതാ ഇപ്പൊ തീറ്റ കൊടുത്തോണ്ടിരിക്കുന്നത്? ഏതാ?
ലെയർ മാഷ്.
ലെയർ മാഷാണോ കൊടുക്കുന്നത്?
ഉം.
കുഞ്ഞിലേ മേടിച്ചായിരുന്നു ഇവിടെ?
അല്ല, രണ്ട് മാസമൊക്കെ പ്രായം.
ഉം രണ്ടു മാസം പ്രായമുള്ളൂ. ഇതിന് വെള്ളം കൊടുക്കുന്ന ഈ ബക്കറ്റിൽ അല്ലയോ?
ബക്കറ്റ്.
വെള്ളം കുടിക്കുന്നത് ഈ നോ വഴി അല്ലയോ?
ഉം.
ഇതിന് പ്രത്യേകിച്ച് മരുന്ന് വല്ലതും കൊടുക്കാറുണ്ടോ?
മരുന്ന് ആ ജനിക്കുമ്പോ കൊടുത്തിട്ട് നമുക്ക് തരുന്നത്.
ആ, അവര് കൊടുത്തിട്ടായിരുന്നു അല്ലേ? അവര് മൂന്ന് മാസം കഴിഞ്ഞല്ലേ തരുന്നത്?
കൊടുത്തിട്ടായിരുന്നു. ആ, രണ്ട്.
രണ്ടു മാസം കഴിഞ്ഞായിരുന്നു.
രണ്ട് മാസം.
ഞാൻ നേരത്തെ വളർത്തിയായിരുന്നു, അത് രണ്ടു മാസം കൊണ്ട് കഴിഞ്ഞാ തരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എത്ര ഇപ്പം വിര ഇളക്കുന്നതായിട്ട് മരുന്ന് കൊടുക്കത്തില്ലേ?
ആ, കൊടുക്കും.
അത് ഏത് ഏതാ കൊടുക്കുന്നത്? അൽവാമാണോ കൊടുക്കുന്നത്?
ആ.
ആ, വേറെ ഏതാ മെഡിസിൻ ആയിട്ട് കൊടുക്കുന്നത്?
വേറെ ഇല്ല, അത് അസുഖം വരുന്ന മാത്രം കൊടുക്കുന്നത്.
വേറെ മെഡിസിൻ വല്ലതും കൊടുക്കുന്നുണ്ടോ? ഇല്ല. ഈ എന്താ അസുഖം വല്ലതും കറക്കോ അങ്ങനെ വല്ലതും വരുമോ?
അല്ല, തളർന്നു കിടക്കുന്ന, മുട്ടയിടാതാവുന്നത്.
ആ, മുട്ടയിടാതാകുമ്പോഴൊക്കെ കൊടുക്കും അല്ലയോ? എന്നാ ഡെയിലി കുഴപ്പമില്ല മുട്ട കിട്ടുന്നുണ്ടോ ഇവിടെ അല്ലയോ?
ഉണ്ട്.
ഇപ്പൊ മുട്ടയ്ക്കൊക്കെ എന്താ വിലയുണ്ട് ഇവിടെ?
ഉം.
മുട്ടയ്ക്കൊക്കെ ഇവിടെ എന്താ വിലയുണ്ട്?
എട്ട്.
എട്ട് രൂപ. ആ, ഇത് അടിപൊളി കോഴിയാ കേട്ടോ. അപ്പുറത്തൊക്കെ തൂവല, അത് തൂവൽ ഇത് കൊത്തിപ്പൊളിക്കുന്നേ അല്ലേ അവനെ?
ആ.
അത് ചൂടായിട്ടാണോ കൊത്തിപ്പൊളിക്കുന്നേ അല്ലേ?
അല്ല, കൊത്തി പോയി. ആ, എടുത്തു.
അന്ന് ഞങ്ങൾ വളർത്തുമ്പോ അൽബോമാർ കൊടുക്കായിരുന്നു, പിന്നെ വൈറ്റമിൻ മരുന്നൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ അതൊന്നും കൊടുക്കാറില്ലേ?
ഇല്ല.
വേറെ ഇനി ഏതൊക്കെയാ കോഴി കിടക്കുന്നത്?
വേറെ അമേരിക്കൻ ഫാൻ്റ് ഉണ്ട്.
ആ,
ഉം. നാടൻ കോഴി, കരിങ്കോഴി.
നാടൻ കോഴിയുണ്ട്, കരിങ്കോഴിയുണ്ട്. എന്നിട്ട് നമുക്കിനി വേറെ കോഴിയെ നോക്കാം. ഇനി അമേരിക്കൻ പാന്റത്തിന് നോക്കാം അല്ലയോ?
അത് അമേരിക്കൻ ഫാൻ ഫാൻ്റ്.
അമേരിക്കൻ പാന്റോന്നാന്ന് പറയുന്നത്. ഇത് ഡെയിലി മുട്ട ഇടുമോ? എങ്ങനെ അത്? ഇതിന്റെ മുട്ട എന്ത് വലുപ്പം വരും?
ആ, മീഡിയം സൈസ്.
മീഡിയം സൈസാ. ഇതിന്റെ മുട്ട ആളുകൾ മേടിക്കാറുണ്ടോ?
ഉണ്ട്.
ആ, ഇതിപ്പോ ഇത് തന്നെ അട ഇരുന്ന് ഇറക്കിയ രണ്ട് കുഞ്ഞുങ്ങളല്ലേ?
ആ.
ആളുകളൊക്കെ ഒന്ന് മേടിക്കുന്നുണ്ടോ?
ഉണ്ട്.
ഇതിപ്പം രണ്ട് മുട്ട ഉള്ളായിരുന്നു അട ഇരുന്നത്.
ആ ഉള്ളു.
അതിന്റെ പൂവൻ തന്നെയാണോ കിടക്കുന്നത്?
ആ.
ഒരു പൂവനും രണ്ട് പെട ഇല്ലയോ?
ഉം.
ഇതിപ്പോ അത് വിരിച്ചിറക്കിയ രണ്ട് കുഞ്ഞുങ്ങളും. എത്ര ദിവസമായി കാണും ഇത് കുഞ്ഞിറങ്ങിയിട്ട്?
ആ, ഒരു മാസം ആറായി.
ഒരു മാസം ആറായി. അത് തന്നെ തന്നെ ഇവിടെ ഇതിനകത്ത് മുട്ടയിട്ടിരിക്കുമായിരുന്നു.
ആ.
അത് വേറെ വെച്ച് കൊടുത്തോ?
ഇല്ല.
നല്ല രസമുണ്ടോ കുഞ്ഞിനെ കാണാൻ അല്ലേ? കുഞ്ഞ് ഇതുപോലെ തന്നെ ആകുമല്ലോ അല്ലേ?
ആ.
ഇതിനെ എത്ര രൂപയ്ക്കായിരുന്നു മേടിച്ചത്?
ഇതിനെ ഓർമ്മയില്ല എനിക്ക്.
ഒരുപാട് ആളായി മേടിച്ചിട്ട്.
ആ, ഒരുപാട് നാളായി.
ഇതിനെ അങ്ങനെ വിരിപ്പിച്ച് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കുവോ?
ആ, കൊടുക്കും.
കൊടുക്കുവോ? അല്ല ഇവിടെ വന്ന് മേടി മേടി അതോ കൊണ്ട് കൊടുക്കുവോ? അതോ കൊറിയർ ചെയ്യുവോ? എങ്ങനെയാ?
അല്ല, ഇവിടുന്ന് വന്ന് വാങ്ങിക്കുക എല്ലാരും.
മേടിക്കുവോ? ആരെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ ആവശ്യക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുമല്ലോ.
കൊടുക്കും.
അവിടെ വെച്ച് ഇവിടെ തന്നെ വിരിപ്പിച്ച് കൊടുക്കും അല്ലയോ?
ഉം.
ഇതിന്റെ പേരെന്തായിരുന്നു? അമേരിക്കൻ പാൻറ്റോ അല്ലയോ?
ആ, ഉണ്ട്.
ഓക്കെ, ഇനി അടുത്ത ഏത് കോഴി എനിക്ക് കാണിക്കാൻ പോകുന്നത്?
ഇനി കരിങ്കോഴി.
കരിങ്കോഴി കാണിക്കും. കോഴിയെല്ലാം നമ്മൾ അപ്പുറത്ത് ചെന്നപ്പോഴത്തേക്ക് അത് ഇപ്പുറത്ത് വന്നു. കരിങ്കോഴി കുറേ ഉണ്ടല്ലേ?
ഉണ്ട്.
ഇതിനെല്ലാം അന്നേരം ആവശ്യക്കാർക്ക് വിരിപ്പിച്ച് കൊടുക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ.
ഇല്ല. ഇനി നാടൻ കോഴി.
നാടൻ കോഴി ഇതിനകത്ത് നാടനുണ്ടല്ലോ.
ഇതിനകത്തുണ്ട്.
ഇതിനകത്ത് നാടനുണ്ട്. ഇത് ഏതൊക്കെ നാടനും കണ്ട്
ആ, കരിങ്കോഴി, സിൽക്കി.
കരിങ്കോഴിയുണ്ട്. എന്താ സിൽക്കി സിൽക്കി ആ സിൽക്കി കോഴിയുണ്ട്, കരിങ്കോഴിയുണ്ട്, നാടൻ കോഴി കിടക്കും.
സിൽക്കി.
ഇതെല്ലാം പാട്ട് പാട്ടായിട്ട് കിടക്കുന്നത്. ഏതാ മോനെ, നാടൻ കോഴിയോ?
നാടൻ കോഴി.
ഇത് രണ്ട് പൂവിന് ഒരു പെടയും കിടപ്പുണ്ട് അല്ലേ?
ആ.
ഇത് നിൽക്കുന്ന ഏതാ ഇത്?
ഇത് സ്- ആ, അത് സിൽക്കി, മറ്റേ കാല് ഉം, പൂട ഒത്തിരി ഉള്ള.
ഓ, കാല രോമം കൂടുതലുള്ള അല്ലേ?
ആ, പൂട ഒത്തിരി.
ആ, അതിലൊന്ന് ഓടിച്ചേന്. ഇത് കാല രോമം കൂടുതലല്ലേ ഇതിനല്ലേ?
ഉം.
ഇതിപ്പോ അടയിരിക്കും അല്ലേ?
ആണ്.
ഇതേത് കോഴിയാ?
American pan.
American പാൻ്റെ ആ ക- ആ നമ്മളിപ്പോ കണ്ട ആ കോഴി തന്നെ ഇല്ലേ?
ആണ്.
ഇതിപ്പോ അടയിരിക്കും അതിനകത്ത് ഇല്ലേ?
ആണ്.
ആ മുട്ട ഇട്ട് അത് തന്നെ അങ്ങ് ഇരിക്കും.
ആ.
അതിന്റെ കോ- മുട്ട തന്നെയാണോ?
ആണ്.
ഈ കിടക്കുന്നത് അമേരിക്കൻ പാൻറ്റോ അല്ലയോ ഈ വൈറ്റ്?
ആണ്.
ഈ മേളിലിരിക്കുന്ന കരിങ്കോഴിയോ?
കരിങ്കോഴി.
കരിങ്കോഴി ഏ, എത്ര ഉണ്ട് ഇവിടെ?
കരിങ്കോഴി ഇറച്ചി മുട്ടയെല്ലാം നല്ല ഔഷധമുള്ളത്.
ഔഷധ ഗുണമുള്ള. ആ കരിങ്കോഴി ഇവിടെ കൊന്നിട്ടുണ്ടോ?
ഇല്ല.
ഇതിന്റെ ഇറച്ചി കറുത്തിരിക്കുമെന്ന് പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല അതിനെപ്പറ്റി. പിന്നെ ഇതിനകത്ത് കിടക്കുന്ന വേറെ ഏത് കോഴി? അതുകൊണ്ട് ഇത് കരിങ്കോഴിയല്ലേ?
ആ, പൂവ്.
പൂവന. കരിങ്കോഴി ഇവിടെ വിരിപ്പിച്ച് കൊടുക്കുന്നുണ്ടോ?
ഉണ്ട്.
കൊടു- കൊടുക്കുന്നുണ്ടല്ലേ?
ഉണ്ട്.
അതിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കുമല്ലോ.
കൊടുക്കും.
ഇത് നാടൻ കോഴി ഇല്ലേ അവനെ?
നാടൻ കോഴി.
നാടൻ പൂവനും ഒരു പിടയും. ഈ പൂ പിടയും നാടനാണോ?
ആ, പെടേ നാടൻ.
പിടയും നാടനാ അല്ലേ? ഏതൊക്കെ കോഴി അവനാ കിടക്കുന്നത്?
ഇതിനകത്ത് ആമേ സിൽക്കി ഉണ്ട്, പാൻറ്റും ഉണ്ട്, കരിങ്കോഴി, നാടൻ കോഴി.
ആ ആ സിൽക്ക് സിൽക്ക് ഏതാണ്ട് ഇതാണോ? ഈ വൈറ്റ്, ഈ വൈറ്റ്
ആ, അത് ആ കറുത്ത ഇതുള്ള.
ഏതോ അവിടെ ഇല്ലേ നിൽക്കുന്നത് അല്ലേ?
ആ.
അതിന്റെ പൂവൻ ഏതാ?
പൂ, അതിന്റെ പൂവിന് കുറവാ അതിനകത്ത്.
പൂവനില്ലല്ലേ?
ഇല്ല.
മറ്റേ ആ നിൽക്കുന്ന ആ വലിയ കോഴി കരിങ്കോഴിയല്ലേ? ഈ ക- ഇത് കരിങ്കോഴിയല്ലേ?
ആണ്, കരിങ്കോഴി.
ഇത് കരിങ്കോഴി പൂവനല്ലേ?
ഉം.
ഇത് നാടൻ പൂവ കോഴിയാണോ?
ആ, നാടൻ കോഴി.
ഇത് നാടൻ കോഴി അല്ലേ?
ആ.
ഇത് നാടൻ കോഴി അല്ലേ?
ഉം.